തിരുവനന്തപുരം ബാലരാമപുരത്ത് വഴി കെട്ടിയടച്ച് നടത്തിയ ജ്വാല വനിതാ ജംഗ്ഷൻ പരിപാടിയിൽ കോടതി അലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്ന് ഹൈക്കോടതി. സർക്കാരിന് കഴിയാത്തതിനാലാണ് ഇടപെടലെന്നും കോടതി വ്യക്തമാക്കി. റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി നടത്തുന്ന പരിപാടികളിൽ സ്വമേധയാ കേസെടുക്കുമെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. കലോത്സവ ചടങ്ങിൽ ഡബിൾ ഡെക്കർ ബസ്സിൽ കുട്ടികളെ കുത്തി നിറച്ചതിലും സുരക്ഷാ വീഴ്ച ഉണ്ടെന്ന് വിലയിരുത്തൽ. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് കോടതി കാര്യത്തിലാണ് കോടതിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. തലസ്ഥാന ജില്ലയിലെ ബാലരാമപുരത്താണ് വഴി കെട്ടിയടച്ച് ജ്വാല വനിതാ ജംഗ്ഷൻ എന്നുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചു. അത് മാത്രമല്ല, ഈ പരിപാടിയിൽ ഒരു പോലീസ് ഓഫീസറും എസ് പി റാങ്കിലുള്ള ഒരു ഓഫീസറും പങ്കെടുത്തു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ ചടങ്ങിന് ഈ റോഡ് കെട്ടി നടത്തിയ ഈ സമ്മേളനത്തിനെതിരെയാണ് കോടതിയുടെ ഇപ്പോഴത്തെ പരാമർശം. കൂടുതൽ വിവരങ്ങൾ രേഷ്മ ബാബു.
ആ വിനോദ്, ഈ വഞ്ചിയൂരിൽ സി പി എമ്മിന്റെ ഏരിയ സമ്മേളനം റോഡ് കെട്ടിയടച്ച് നടത്തിയ സംഭവത്തിൽ ഒരു കോടതി ലക്ഷ്യ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ഇത് പരിഗണിച്ച സമയത്താണ് സമാനമായിട്ട് വീണ്ടും ചില സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ചില വിമർശനങ്ങൾ നടത്തിയിട്ടുള്ളത്. റോഡ് തടസ്സപ്പെടുത്തുന്ന പരിപാടികളിലൊക്കെ തന്നെ സ്വമേധയാ കേസെടുക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ നേരത്തെ വിനോദ് സൂചിപ്പിച്ചതുപോലെ ഒരു I P S ഉദ്യോഗസ്ഥ പങ്കെടുത്ത ബാലരാമപുരത്ത് വഴി കെട്ടിയടച്ചുകൊണ്ട് നടത്തിയ ജ്വാല വനിത ജംഗ്ഷൻ പരിപാടി, അത്തരമൊരു പരിപാടി കോടതി ലക്ഷ്യം, അതായത് കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് അത് ലംഘിച്ചുകൊണ്ട് നടത്തിയ പരിപാടിയാണെന്നും ആ പരിപാടിയുടെ മേൽ കോടതി ലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്നുമാണ് ഇപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. സർക്കാരിന് കഴിയാത്തതിലാണ്, അതായത് ഹൈക്കോടതി നേരത്തെ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അത് കൃത്യമായിട്ട് നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിവില്ലാത്തതുകൊണ്ടാണ് ഈ റോഡ് തടസ്സപ്പെടുത്തുന്ന പരിപാടികളിൽ സ്വമേധയാ കേസെടുക്കാൻ തീരുമാനിച്ചതെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഇന്ന് ഹൈക്കോടതി പറയുകയും ചെയ്തു. അതായത് കലോത്സവ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഡബിൾ ഡെക്കറിൽ കുട്ടികളെ കുത്തിനിറച്ചുകൊണ്ട് ഒരു ഒരു പരിപാടി സംഘടിപ്പിച്ചത്, അത് ഒരു മാധ്യമ സ്ഥാപനം സംഘടിപ്പിച്ച പരിപാടിയാണെന്നാണ് വ്യക്തമാകുന്നത്. അതിൽ സുരക്ഷാ വീഴ്ച ഉണ്ടെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. എന്തായാലും ഇത്തരത്തിലുള്ള പൊതുവായിട്ടുള്ള പരിപാടികളിലാണെങ്കിലും അല്ലാത്ത പരിപാടികളിലാണെങ്കിലും സുരക്ഷാ വീഴ്ച ഉണ്ടാകുന്നതിലും കൃത്യമായിട്ടുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നും ഹൈക്കോടതി വിലയിരുത്തിയിട്ടുണ്ട്. എന്തായാലും റോഡുകൾ തടസ്സപ്പെടുത്തി, അതായത് വഴി നടക്കാൻ അനുവദിക്കാതെ വഴി കെട്ടിയടച്ചുകൊണ്ട് നടത്തുന്ന എല്ലാ പരിപാടികൾക്കുമെതിരെ സ്വമേധയാ കേസെടുത്തുകൊണ്ടുള്ള നടപടിയിലേക്കായിരിക്കും ഇനി കടക്കുകയെന്നും ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകി. അതോടൊപ്പം തന്നെ ബാലരാമപുരത്ത് വഴി കെട്ടിയടച്ച് നടത്തിയ ജ്വാല വനിതാ ജംഗ്ഷൻ പരിപാടി അതിന്റെ സംഘാടകർക്കെതിരെ കോടതി ലക്ഷ്യ നടപടിയിലേക്കും കടക്കുമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വഞ്ചിയൂരിലെ ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട കോടതി ലക്ഷ്യ ഹർജി ഹൈക്കോടതി വ്യാഴാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അന്നേ ദിവസം തന്നെയായിരിക്കും ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടികളിലേക്കും ഹൈക്കോടതി കടക്കുക. വിനോദ്.
വഴി കെട്ടിയടച്ച സമ്മേളനങ്ങൾ നടത്തിയാൽ അക്കാര്യത്തിൽ കോടതി സ്വമേധയാ കേസെടുക്കും എന്നുള്ള കാര്യമാണ് ഹൈക്കോടതി സൂചിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ബാലരാമപുരത്ത് നടത്തിയ സമാനമായ പരിപാടിക്കെതിരെയാണ് ഹൈക്കോടതിയുടെ ഈ രൂക്ഷ വിമർശനം. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.